PSC സഹചാരിയിലേക്ക് സ്വാഗതം. 2024-ൽ PSC ചോദിച്ച മലയാളം ചോദ്യങ്ങളും ഓപ്ഷനുകളും ടോപ്പിക്കിലെ നാലാമത്തെ വീഡിയോ ആണ്. നമ്മളിന്ന് നോക്കുന്നത് 020 2024 ക്വസ്റ്റ്യൻ പേപ്പർ കോഡാണ്. വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ പരീക്ഷയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ലോപസന്ധിക്ക് ഉദാഹരണം കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി വന്നില്ല. ഓക്കെ, അപ്പം ലോപസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ അതിൽ ഒരു വർണ്ണം ഇല്ലാതാവുന്നതാണ് ലോപസന്ധി. ലോപം എന്ന് പറഞ്ഞാൽ എന്താണ്? പോവുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്നുള്ളൊരു അർത്ഥമാണ്. ഓക്കെ, അപ്പം ഇവിടെ വന്നു പ്ലസ് ഇല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് വന്നുവിൻ്റെ കൂടെയുള്ള ആ ഒരു ഊ എന്ന് പറഞ്ഞ ഒരു ശബ്ദമാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ദാ തണുപ്പ് പ്ലസ് ഉണ്ട്. ഓക്കെ, അത് തണുപ്പുണ്ട് എന്നാവും. അപ്പോൾ ഇവിടെ ഈ തണുപ്പിൻ്റെ മേലുള്ള പാൻ്റെ മേലുള്ള ചന്ദ്രക്കലയില്ലേ, ആ ചന്ദ്രക്കലയാണ് ഇവിടെ ലോപിച്ച് പോകുന്നത് അല്ലെങ്കിൽ ഇല്ലാതായി പോകുന്നത്. ഓക്കെ, അതേപോലെ ഒരു അണ, അപ്പം അതെന്തായി മാറും? ഒരണ എന്നായി മാറും. അപ്പം ഇവിടെ രാ അല്ല, ഒരുവിൻ്റെ കൂടെയുള്ള രൂവിൻ്റെ കൂടെയുള്ള ആ ഒരു ചിഹ്നം ഊ എന്നുള്ള ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു വർണ്ണം ഇവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്, ലോപിച്ച് പോവുകയാണ്. ഓക്കെ, അപ്പം അത് ഒരണ എന്നായി മാറും. ഇനി നമുക്ക് ബാക്കി ഓപ്ഷൻസൊക്കെ നോക്കാം. ഉണ്മ എന്ന് പറയുന്നത് ഉൾ പ്ലസ് മ കൂടിച്ചേർന്നുണ്ടാവുന്നതാണ്. ഇവിടെ ൾ എന്ന അക്ഷരം പോയിട്ട് പകരം ണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്ഷരം വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഉണ്മ എന്നൊരു വാക്കുണ്ടാവുന്നു. അപ്പോൾ ഇതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. ഒരു അക്ഷരം, ഒരു വർണ്ണം പോയിട്ട് മറ്റൊരു വർണ്ണം വരുന്നു. ഓക്കെ, ഇനി ഓപ്ഷൻ ബി തേർത്തടം എന്ന് പറയുന്നത് തേർ പ്ലസ് തടം ചേർന്നിട്ട് തേർത്തടമാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ തടം എന്ന വാക്കിലെ ത ഇരട്ടിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇതിനെ ദ്വിത്വസന്ധി എന്നാണ് പറയുന്നത്. ഇനി ഓപ്ഷൻ ഡി അയാൾ, അ പ്ലസ് ആൾ, ഈ രണ്ട് വാക്കുകൾ കൂടി ചേർന്നിട്ടാണ് അയാൾ എന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? പുതിയൊരു വാക്ക് ആഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതാണ് ആ വാക്ക്, വാക്കിലെ അക്ഷരം ഏതാണ് അല്ലെങ്കിൽ വർണ്ണം ഏതാണ്? യാ എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആഗമസന്ധി എന്ന് പറയും ഇതിനെ. ഓക്കെ, അപ്പോൾ ആഗമസന്ധി കണ്ടുപിടിക്കാനുള്ള പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ആ ഒരു വാക്കിൻ്റെ നടുവിലായിട്ട് യാ എന്നൊരക്ഷരമോ അല്ലെങ്കിൽ വാ എന്നൊരക്ഷരമോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആഗമസന്ധി കണ്ടുപിടിക്കാം. അപ്പം നാല് സന്ധികളും നമ്മളിവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, നദി എന്ന പദത്തിന് സമാനമായ പദം. ഓപ്ഷൻ എ വാഹിനിയാണ്. ഓക്കെ, വാഹിനി എന്ന് പറഞ്ഞാൽ നദി എന്നാണ് അർത്ഥം. അപ്പം നദിയുടെ മറ്റ് പര്യായങ്ങൾ നമുക്ക് നോക്കാം. തടിനി, സരിത്ത്, ധ്വനി, നിമ്നക. ഓക്കെ, ഇതൊക്കെ PSC ചോദിക്കുന്നതാണ്, പഠിക്കണേ. ഇനി സരിത്ത് എന്ന് പറയുന്നതിനോട് എന്താണ് കുറച്ചും കൂടി സാദൃശ്യമുള്ളൊരു വാക്കാണ് സരണി അല്ലെങ്കിൽ തരണി എന്നൊക്കെ പറയുന്നത്. നമ്മൾ കൺഫ്യൂഷനായിപ്പോവും ഓപ്ഷൻ ലിസ്റ്റിൽ ഇതെല്ലാം കൂടി തരുമ്പോൾ. അപ്പോൾ സരണി എന്ന് പറഞ്ഞാൽ വഴി എന്നാണ് അർത്ഥം. തരണി എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് സൂര്യൻ എന്ന അർത്ഥമുണ്ട്, തോണി എന്ന അർത്ഥമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പഠിക്കണം. ഇനി അതുപോലെ കാറ്റ് എന്ന വാക്കിൻ്റെ ഒരു പര്യായമാണ് ഓപ്ഷൻ ബി ആയിട്ട് കൊടുത്തിരിക്കുന്നത്, അനിലൻ. ഓക്കെ, അപ്പോൾ കാറ്റിൻ്റെ മറ്റ് പര്യായങ്ങളാണ് പവനൻ, മാരുതൻ, സമീരൻ എന്ന് പറയുന്നത്. അതുപോലെ അനിലൻ എന്ന വാക്കിനോട് സാദൃശ്യമുള്ള വാക്കാണ് അനലൻ. അതിൻ്റെ അർത്ഥം എന്താണ്? തീ എന്നാണ് അല്ലേ? അഗ്നി, ഇതൊക്കെ തീയുടെ പര്യായമാണ്. അതുപോലെ അഗ്നിയുടെ മറ്റൊരു അല്ലെങ്കിൽ തീയുടെ മറ്റൊരു പര്യായമാണ് പാവകൻ. ഓക്കെ, അപ്പോൾ പവനൻ എന്ന് പറഞ്ഞാൽ കാറ്റാണ്, പാവകൻ എന്ന് പറഞ്ഞാൽ തീ ആണെന്നും ഓർത്തിരിക്കുക. ഇനി ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് വിഹായസ് ആണ്. വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. ആകാശത്തിൻ്റെ പര്യായങ്ങളാണ് നഭസ്, അമ്പരം, വാനം, ഗഗനം. ഓക്കെ, ഈ അമ്പരം എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് ആകാശമാണ് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് വസ്ത്രം എന്നുള്ളതാണ്. അത് ഓർത്തിരിക്കണം അല്ലേ? ദിഗംബരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ അല്ലേ, മനോജ് കെ ജയൻ്റെ. അപ്പോൾ ആ ദിഗംബരം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദിക്കുകളെ അമ്പരമാക്കിയവൻ അല്ലേ, ദിക്കുകളെ വസ്ത്രമാക്കിയവൻ അല്ലേ. അതാണ് ഇവിടെ അമ്പരം എന്ന വാക്കിൻ്റെ അർത്ഥം. എന്താണ്? വസ്ത്രമായിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇനി വിഹഗം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷി എന്നാണ് അല്ലേ. അപ്പം വിഹായസിൽ ഗമിക്കുന്നത് എന്ന ഒരു അർത്ഥമാണ് എന്താണ് ഒറ്റപ്പദമായിട്ട് PSC ചോദിക്കാറുണ്ട്. വിഹായസിൽ ഗമിക്കുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്ത്? അത് വിഹഗം എന്നാണ്, പക്ഷി എന്നാണ് അതിൻ്റെ അർത്ഥം. വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശം, അതിൽ ഗമിക്കുന്നത്, അതിലൂടെ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ട്രാവൽ ചെയ്യുന്ന എന്നുള്ളൊരു അർത്ഥമാണ് അല്ലേ. അപ്പം അത് പക്ഷിയാണെന്ന് നമുക്കറിയാം. അപ്പം അതിന് ഒറ്റപ്പദം എന്ന് പറയുന്നത് വിഹഗം എന്നാണ്. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം, ശരിയായ പദം കണ്ടെത്തി എഴുതുക. അപ്പം ഓപ്ഷൻ ബി തിരശ്ചീനം എന്നാണ് ഇവിടെ ശരിയായിട്ടുള്ള എന്താണ് പദം. ഓക്കെ, ഇനി അതുപോലെ നമുക്ക് പദശുദ്ധി PSC ചോദിക്കാറുണ്ട്. അപ്പോൾ കുറച്ചെണ്ണം പഠിക്കാം. തപശക്തി അല്ലേ, തപശക്തി എന്ന് പറയുമ്പോൾ ഷ, രണ്ട് ഷ വരുന്നുണ്ട്, അത് ഓർത്തിരിക്കണം. അതേമാതിരി നിശ്ചയം. ഓക്കെ, ഷായും ചായുമാണ്. ചിലർ നിശ്ചയം നിശ്ചയം എന്നൊക്കെ പറയും, അങ്ങനെയല്ല, നിശ്ചയം എന്നാണ്. അതുപോലെ മറ്റൊരു കൺഫ്യൂഷനായി പോകുന്നൊരു സാധനമാണ് നമ്മളെപ്പോഴും നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് യാദൃശ്ചികമായി കണ്ടു, യാദൃശ്ചികമായി കേട്ടു, അങ്ങനെയൊക്കെയാണ് നമ്മൾ അധികം ഉപയോഗിക്കാറ്. പക്ഷേ അങ്ങനെയല്ല ശരിയായിട്ടുള്ള പദം, ചായയാണ് വരുന്നത്. രണ്ട് ചായകളും നിങ്ങൾ ഓർത്തിരിക്കണം. യാദൃച്ഛികം. ഇനി വിദ്യുശക്തി എന്നല്ല, വിദ്യുച്ഛക്തി എന്നാണ് അല്ലേ, വിദ്യുച്ഛക്തി. ആരാ ചാ ഓർത്തിരിക്കുക, രണ്ട് ചാ വരുന്നുണ്ട്. അതുപോലെ ക്രോഡീകരണത്തിന് ഡ, ആ ഡാൻ്റെ ഉള്ളിലേക്ക് കെട്ട് വരില്ല കേട്ടോ, കെട്ടില്ലാത്ത ഡായാണ് ക്രോഡീകരണം. സ തിരിച്ചിട്ട ഡാ എന്ന് ഓർത്തിരിക്കുക. ഇനി വായനാശീലം എന്നാണ് നമ്മളെപ്പോഴും പറയുക അല്ലേ, ആ നാ കഴിഞ്ഞിട്ടൊരു ദീർഘം കൊടുക്കും, വായനാശീലം. പക്ഷെ അങ്ങനെ ഒരു ദീർഘം കൊടുക്കേണ്ട കാര്യമില്ല. ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത് വായനശീലം, വായനശീലം. ഇനി അതുപോലെ കണ്ടുപിടുത്തം, കണ്ടുപിടുത്തം എന്നൊക്കെയാണ് നമ്മൾ പലരും ഉപയോഗിക്കാറ് അല്ലേ. നമ്മളെല്ലാവരും അങ്ങനെയാണ് പല സ്ഥലത്തും ഉപയോഗിക്കുക, അല്ലെങ്കിൽ പലതും എഴുതി കണ്ടിട്ടുണ്ടാവുക അതായിരിക്കും. പക്ഷേ ശരിയായിട്ടുള്ള വാക്ക് എന്ന് പറയുന്നത് കണ്ടുപിടിത്തമാണ്. ടാൻ്റെ മേലെ ആ ഒരു വള്ളി ആണ് വരേണ്ടത്, ഊ എന്നല്ല വരേണ്ടത് കേട്ടോ, കണ്ടുപിടിത്തം. ഇനി നാലാമത്തെ ചോദ്യം, പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ താങ്കൾ ആണ്. ഓക്കെ, അപ്പോൾ പൂജക ബഹുവചനത്തിന് മറ്റു ഉദാഹരണങ്ങളാണ് തമ്പ്രാക്കൾ, വൈദ്യർ, ജ്യോത്സ്യർ. ഓക്കെ, ഇനി ഇതിലെ മറ്റു ഓപ്ഷനുകൾ കുട്ടികൾ, വിദ്യാർത്ഥികൾ, മിടുക്കർ. ഇത് മൂന്നും എന്താണ്? ഇത് മൂന്നും അലിംഗ ബഹുവചനാണ്. അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അകത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉൾപ്പെടുന്ന ആ ഒരു കൂട്ടത്തിനെ വിളിക്കുന്ന വാക്കുകളാണ് അല്ലേ, അതിനുപയോഗിക്കുന്ന വാക്കുകളാണ് ഈ എന്താണ് ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് മിടുക്കർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മിടുക്കന്മാരുമുണ്ട് മിടുക്കികളുമുണ്ട്, ആണും പെണ്ണുമുണ്ട്. അല്ലെ കുട്ടികളെന്ന് പറയുമ്പോൾ അതിനകത്ത് ആൺകുട്ടികളുമുണ്ട് പെൺകുട്ടികളുമുണ്ട് അല്ലേ. വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് ആൺ വിദ്യാർത്ഥികളുമുണ്ട് അല്ലെങ്കിൽ പെൺ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളുമുണ്ട് അല്ലേ. അങ്ങനെ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, കാണാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം ഏത്? അപ്പം ഓപ്ഷൻ ബി ദിദൃക്ഷു ആണ്. ഓക്കെ, ഇനി പിബാസു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. ഓക്കെ, പിബാസു. ബുഭുക്ഷു എന്ന് പറയുന്ന ഓപ്ഷൻ സി ബുഭുക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷിക്കാൻ അല്ലേ, കഴിക്കാൻ, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇനി മുമുക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എന്താണ്? മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ എന്നാണ് മുമുക്ഷു എന്ന വാക്കിൻ്റെ അർത്ഥം. ഓക്കെ, അതിൻ്റെ കൂടെ കുറച്ച് വാക്കുകൾ കൂടി നമുക്ക് പഠിക്കാം. തിതീർഷു എന്ന് പറഞ്ഞാൽ തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നയാൾ. ഉൽപ്പതിഷ്ണു മാറ്റം ആഗ്രഹിക്കുന്നയാൾ. ഉത്കർഷേച്ചു ഉയർച്ച ആഗ്രഹിക്കുന്നയാൾ. പിബാസു നമ്മൾ പറഞ്ഞു. ഇനി ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ അറിയാൻ ആഗ്രഹിക്കുന്നയാൾ. മുമുക്ഷുവും ദിദൃക്ഷുവും നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, മോക്ഷം ആഗ്രഹിക്കുന്നയാളും കാണാൻ ആഗ്രഹിക്കുന്നയാളും. ഇനി ആറാമത്തത് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം. അപ്പം ആദ്യം പ്രയോജക ക്രിയ എന്നാൽ എന്താണെന്ന് പഠിക്കണം. കർത്താവിനെ പ്രേരിപ്പിച്ചു ചെയ്യുന്ന ക്രിയ ആണ് എന്ത്? പ്രയോജക ക്രിയ അല്ലേ. അതായത് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അതിനെയാണ്, അങ്ങനത്തെ ക്രിയകളെയാണ് എന്ത് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു ഉദാഹരണം നമുക്ക് നോക്കാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും അല്ലേ. ഇവിടെ ഇപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം എന്ന് പറയുന്നതിന് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഓടിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അതായത് ആ ആരോ ഓടുന്നുണ്ട്, അയാളെ നമ്മൾ ഓടിക്കുകയാണ് അല്ലേ, വേറെ ഒരാളെ എന്താണ് പ്രേരിപ്പിച്ച് ചെയ്യുന്നതാണത് അല്ലേ. ഓടുന്നു എന്ന് പറഞ്ഞാൽ അയാൾ സ്വയം ചെയ്യുന്നതാണ്. പക്ഷെ ഓടിക്കുന്നു എന്ന് പറഞ്ഞാൽ വേറെ ഒരാൾ പ്രേരണ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം വേറെ മറ്റുദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഊട്ടുന്നു, ഊട്ടുന്നു പറഞ്ഞാൽ ഭക്ഷണം ഊട്ടുന്നു അല്ലേ, വേറെ ഒരാളാണ് ഊട്ടി കൊടുക്കുന്നത്.
അതുമാതിരി ഓടിക്കുന്നു, അത് നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ. അതുമാതിരി കുളിപ്പിക്കുന്നു, കുളിപ്പിക്കുന്നു പറഞ്ഞാൽ വേറെ ഒരാളാണ് ചെയ്യുന്നത് അല്ലേ, അയാൾ സ്വയം ചെയ്യുന്നതല്ല. അപ്പം അങ്ങനത്തെയാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു ക്രിയ ആണ് എന്താണ്? കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയ അല്ലേ. അതിന് പറയുന്ന പേരാണ് കേവലക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേവലക്രിയയ്ക്ക് ഉദാഹരണങ്ങളാണ് നമ്മുടെ ഓപ്ഷൻസിലുള്ള മറ്റ് ഓപ്ഷനുകൾ അല്ലേ. ഓപ്ഷൻ എ കാണുന്നു, ഓപ്ഷൻ ബി താഴുന്നു, ഓപ്ഷൻ ഡി കേൾക്കുന്നു. അതൊക്കെ ഒരാൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. ഒരാൾ കാണുന്നു, ഒരാൾ താഴുന്നു, അല്ലെങ്കിൽ ഒരാൾ കേൾക്കുന്നു അല്ലേ. ഇതൊക്കെയാണ് കേവലക്രിയയും പ്രയോജക്രിയയും PSC ചോദിക്കാറുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്ത ഏഴാമത്തെ ചോദ്യം, ആരോഹണം എന്ന വാക്കിൻ്റെ വിപരീത പദം അല്ലേ. ആരോഹണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി അവരോഹണമാണ് അല്ലേ. നമ്മൾ മാത്സിലാണ് ഇത് അധികവും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, ആരോഹണക്രമത്തിൽ എഴുതുക, അവരോഹണക്രമത്തിൽ എഴുതുക എന്നൊക്കെ അല്ലേ. ആരോഹണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് അല്ലേ, അസെൻഡിങ് ഓർഡർ. ഇനി അവരോഹണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് അല്ലേ, ഡിസെൻഡിങ് ഓർഡർ. ഇനി ആരോഹണം എന്ന വാക്കിൻ്റെ മറ്റൊരു അർത്ഥമാണ് കയറ്റം എന്നുള്ളത്. അതാണ് ഓപ്ഷൻ എ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ആഗമനം എന്ന വാക്കല്ലേ, ഓപ്ഷൻ ബിയിൽ കാണുന്ന ആഗമനം എന്ന വാക്കിൻ്റെ വിപരീതമാണ് ഗമനം അല്ലേ. ആഗമനം എന്ന് പറഞ്ഞാൽ വരിക, ഗമനം എന്ന് പറഞ്ഞാൽ പോകുക. ഇനി ഓപ്ഷൻ സി ആവിർഭാവം എന്ന വാക്കിൻ്റെ വിപരീതമാണ് തിരോഭാവം. ആവിർഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയതായിട്ടൊന്നും ഉണ്ടാവുക എന്നുള്ളൊരർത്ഥം അല്ലേ. ഇനി തിരോഭാവം എന്ന് പറഞ്ഞാൽ ഒന്നിനെ കാണാതാവുക എന്നൊക്കെയുള്ള ഒരർത്ഥമാണ്. ഇനി ഉത്കൃഷ്ടം, ഒന്ന് രണ്ട് വാക്കുകൾ നമുക്ക് നോക്കാം. ഉത്കൃഷ്ടം എന്നതിൻ്റെ വിപരീതമാണ് അപകൃഷ്ടം. ഋണം എന്ന വാക്കിൻ്റെ വിപരീതമാണ് അനുഋണം അല്ലേ. ഋണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? കടം അല്ലേ. അപ്പം ഋണം എന്ന വാക്കിൻ്റെ മറ്റൊരു വിപരീതം നമുക്കെന്ത് പറയാം? ധനം എന്ന് പറയാം അല്ലേ. ഋണം വിപരീതം ധനം. ഇനി അടുത്തത് 78, അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഓക്കെ, ഓപ്ഷൻ സി വീണ്ടും വീണ്ടും ഓർമ്മിക്കുക എന്നുള്ളതാണ് ഉത്തരം. ഇനി മറ്റു ചില ശൈലികൾ കൂടി നമുക്ക് നോക്കാം. മൂട് മറക്കുക എന്നതിൻ്റെ അർത്ഥം വന്ന വഴി മറക്കുക എന്നുള്ളതാണ്. ഓക്കെ, വന്ന വഴി മറക്കുക, മൂട് മറക്കുക. ഇനി ചെണ്ട കൊട്ടിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ആ ഒരു ശൈലിയുടെ അർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതിയിൽപ്പെടുത്തുക, അപമാനിക്കുക, പരിഹസിക്കുക, ഇതിലേത് വേണമെങ്കിലും വരാം. ഓക്കെ, അപ്പോൾ ഒരു ആശയം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. PSC ഇതിൽ ഏതെങ്കിലും ഒരു വാക്കുകളൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. ഇനി ഉപ്പ് കൂട്ടി തിന്നുക എന്നുള്ളതിൻ്റെ അർത്ഥം നന്ദി കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എന്നാൽ ഉണ്ട ചോറിൽ കല്ലിടുക എന്ന ശൈലീൻ്റെ അർത്ഥമോ അത് നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കുക. നമ്മളിതിലധികം കേട്ട് പരിചയമുള്ളത് ഉണ്ട ചോറിൽ കല്ലിടുക എന്നുള്ളതാണ്. അത് നമുക്ക് ആ ഒരു വാക്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു നന്ദികേട് കാണിക്കുക എന്നുള്ളതാണ്, ഒരു നെഗറ്റീവ് മീനിങ് ആണ്. പക്ഷെ ഉപ്പ് കൂട്ടി തിന്നുക എന്നുള്ളത് നമ്മളധികം കേട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ അർത്ഥം നന്ദി കാണിക്കുക എന്നുള്ളതാണ്, ഓർക്കുക.
ഇനി അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, വിൺ പ്ലസ് സ്ഥലം ചേർത്തെഴുതിയാൽ ഓപ്ഷൻ ബി വിണ്ടലം ആണ്. അപ്പം ഇതുപോലെ മറ്റ് ചേർത്തെഴുത്ത് നമുക്ക് നോക്കാം. ചില ഉദാഹരണങ്ങൾ നോക്കാം. കല് പ്ലസ് മതിൽ, അതിൻ്റെ ഉത്തരം വരുന്നത് കന്മതിൽ എന്നാണ്. കേൾ പ്ലസ് തു ചേർത്തെഴുതിയാൽ കേട്ടു എന്നാവും. അതുപോലെ പെരും പ്ലസ് പറ ചേർത്തെഴുതിയാൽ പെരും പറയാവും അല്ലേ, പെരുമ്പറ. ഇനി ത്വക്ക് പ്ലസ് മാംസം ചേർത്തെഴുതിയാൽ ത്വങ് മാംസം ആവും. ആയുസ് പ്ലസ് വേദം ചേർത്തെഴുതിയിട്ടാണ് ആയുർവേദം എന്ന വാക്കുണ്ടാവുന്നത്. അതുപോലെ നിസ് പ്ലസ് ഭയം ചേർത്തെഴുതിയിട്ടാണ് നിർഭയം എന്ന വാക്കുണ്ടാവുന്നത് അല്ലേ. ഇതൊക്കെ നമുക്ക് അത്ര അങ്ങോട്ട് പരിചയമില്ലാത്ത കാര്യങ്ങളായിരിക്കും അല്ലേ. നിർഭയം എന്നുള്ള വാക്കൊക്കെ ഈ നിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാക്കെന്നാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നിയ തുടക്കക്കാർക്കൊക്കെ തോന്നും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, PSC ചോദിക്കുന്നതാണ്. ഇനി അടുത്ത അവസാനത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് പുല്ലിംഗ ശബ്ദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി മിടുക്കൻ ആണ് ഉത്തരം വരുന്നത് അല്ലേ. അപ്പം ഓപ്ഷൻ എ അവൾ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്, ഓപ്ഷൻ സി മകൾ എന്ന് പറയുന്നതും ഓപ്ഷൻ ഡി സമർത്ഥ എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീലിംഗമാണ് അല്ലേ. ഈ സമർത്ഥേൻ്റെ പുല്ലിംഗ ശബ്ദം എന്താണ്? സമർത്ഥൻ അല്ലേ. അല്ലെങ്കിൽ അവൾ എന്നതിൻ്റെ പുല്ലിംഗമാണ് അവൻ, അതുമാതിരി മകൾ എന്നതിൻ്റെ പുല്ലിംഗമാണ് മകൻ അല്ലേ. ഇനി നമുക്ക് പുല്ലിംഗം എന്താണ്? ആണിനെ കുറിക്കുന്ന നാമം എന്നാണ് പുല്ലിംഗത്തിന് നമ്മൾ ഒരു ഡെഫിനിഷനായിട്ട് പറയാം അല്ലേ. അപ്പം ഉദാഹരണമാണെങ്കിൽ ഒരാൾ ആൺകുട്ടികളെ പേര് അല്ലേ, രാമൻ എന്നൊരു വാക്ക് പറയാം. അതേപോലെ അവൻ, പിന്നെ മകൻ, അതുപോലെ ആൺ ചേർത്ത് എന്താണ് മൃഗങ്ങളെ പേര് പറയാനുണ്ട്, ആൺമുയൽ എന്നൊക്കെ പറയാം. ഓക്കെ, അതായത് സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? പെണ്ണിനെ കുറിക്കുന്ന നാമം ആണ് അല്ലേ. അവൾ എന്ന് പറയാം, അല്ലെങ്കിൽ സീത എന്ന് പറയാം. അതുപോലെ പെൺ ചേർത്ത് പറയുന്ന വാക്കുകൾ പെൺപുലി. പിന്നെ അവസാനം ഈ വരുന്ന വാക്കുകളുണ്ട്, മിടുക്കി. അതുപോലെ അവസാനം ചി, ചി എന്ന് പറയുന്ന വാക്കുകളിൽ അവസാനിക്കുന്ന ചില വാക്കുകൾ എന്താണ്, ചില വാക്കുകളുണ്ട്. ചി എന്ന് അവസാനിക്കുന്ന ചില വാക്കുകളുണ്ട്, മടിച്ചി അല്ലേ. അതുപോലെ ടി, രാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിക്കുന്ന ചില വാക്കുകളുണ്ട്, അതൊക്കെ സ്ത്രീലിംഗമാണ്. ഓക്കെ, തമ്പുരാട്ടി. അതേമാതിരി സ്യാർ എന്ന് അവസാനിക്കുന്ന വാക്കുകൾ സ്ത്രീലിംഗമാണെന്ന് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വാരസ്യാർ ഉദാഹരണമാണ്. അതുപോലെ തീ, തീ എന്ന് പറയുന്ന വാക്കിൽ എന്താ അക്ഷരത്തിൽ അവസാനിക്കുന്ന ചില വാക്കുകളുണ്ട്, ചേട്ടത്തി. ഇതൊക്കെ സ്ത്രീലിംഗത്തിന് ഉദാഹരണമാണ്. 10-ൽ 10 സ്കോർ ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ നമ്മൾ PSCൻ്റെ ഫുൾ എന്താണ് സിലബസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു ഭാഗമാണ് മലയാളം എന്ന് പറയുന്നത്. കാരണം നമുക്ക് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ റിവിഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 10-ൽ 10 സ്കോർ ചെയ്യാൻ പറ്റും. കാരണം PSC ഈ ഒരു മലയാളം എന്ന് പറയുന്നത് എന്താണ് അധികവും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. റിവിഷൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെലഗ്രാമിലൊക്കെ ബോട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 10-ൽ 10 ഷുവറാണ്. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ മലയാളം ഈ ഒരു വീഡിയോ സീരിയസ് ആയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.